സ്ത്രീ ശാക്തീകരണത്തിൽ കേരളം ഒരു ഉറച്ച മോഡലാണെന്നത് ഒരവകാശവാദമേയല്ല. തുല്യത ഇവിടെ വെറും വാക്കുമല്ല. പഠനത്തിൽ, തൊഴിലിൽ, കലാരംഗങ്ങളിൽ, നേതൃപദവികളിൽ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇവിടെ സ്ത്രീ പുരുഷനൊപ്പം കരുത്തുറ്റവളാണ്. പഠിക്കുന്നതിലെ ഔന്നത്യം ജീവിതത്തിലും കാട്ടുന്നവരാണ് മലയാളി സ്ത്രീകൾ. രാജ്യത്തിനത് തീർക്കുന്ന മാതൃക കേരളത്തിന്റെ അഭിമാനത്തെ വാനോളം ഉയർത്തുകയാണ്.
Sex ratio in Kerala is by far the best in the country. Kerala is also has the highest literacy rate, including women's literacy. On the parameters of promoting maternal health and preventing infant mortality, Kerala's performance is the best in the country. I believe that when women are given important role in any society, it results in overall betterment of that society. In Kerala, women have been more educated and empowered, which reflects in Kerala's better performance on several human development index.
വിദ്യാഭ്യാസത്തിലൂടെയാണ് നാം മുന്നേറിയത്. മറക്കുടയിൽ നിന്നും പാടങ്ങളിൽ നിന്നും പെൺകുട്ടികളെ പള്ളിക്കൂടങ്ങളിലേക്ക് നയിച്ച നവോത്ഥാന നായകർ പകർന്ന വെളിച്ചമാണ് അതിലെ കരുത്ത്. കേരളത്തിലെ ആദ്യ സർക്കാരിന്റെ കാലത്തെ സ്ത്രീ സൗഹൃദ നയങ്ങളും സ്ത്രീ ശാക്തീകരണ പദ്ധതികളും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അതിശക്തമായ അടിത്തറ പാകി. അവ കാലാനുസൃതമായി പരിഷ്കരിച്ചു മുന്നേറുന്ന നവകേരളത്തിൽ സ്ത്രീകൾ കൂടുതൽ കാര്യശേഷിയുള്ളവരും വിദ്യാസമ്പന്നരും പ്രാപ്തിയുള്ളവരുമാകുകയാണ്.
സ്ത്രീകളുടെ ആരോഗ്യകാര്യത്തിൽ, വിദ്യാഭ്യാസ കാര്യത്തിൽ, സുസ്ഥിരമായ വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ കേരളം എന്തുകൊണ്ടാണ് ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത് എന്നാലോചിച്ചാൽ, നമ്മുടെ സംസ്ഥാനം കേരളത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് കൊടുക്കുന്ന ആ ഏറ്റവും കൂടുതലുള്ള നമ്മുടെ കരുതൽ തന്നെയാവും അതിൻ്റെ കാരണം. സ്ത്രീയുടെ വിദ്യാഭ്യാസ ലഭ്യത എന്നത് നമുക്ക് സ്കൂളുകൾ മാത്രമോ വഴികൾ മാത്രമോ അല്ലെങ്കിൽ പുതിയ പുതിയ കോഴ്സുകൾ കൊണ്ട് മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമല്ല. കുടിവെള്ള ലഭ്യം മുതൽ ലഭ്യത മുതൽ നമ്മുടെ ഇന്ധന ലഭ്യത വരെയുള്ള പടർന്നു കിടക്കുന്ന ഒരുപാട് കണ്ണികളുണ്ട് ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം സുഗമമായി മുന്നോട്ട് പോവുക എന്നതിൽ. ഇതിലെല്ലാം കേരളം അത്രയേറെ മുൻനിരയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് ഇത്രയേറെ മുൻനിരയിലേക്ക് വരാൻ പറ്റിയത്.
സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുവരെ ലിംഗസമത്വമുള്ള നാടാണ് കേരളം. ഇവിടെ സ്കൂൾ കുട്ടികളിൽ പകുതിയിലധികവും പെൺകുട്ടികളാണ്. ഇവരിൽ ആത്മവിശ്വാസവും ആത്മാഭിമാനവും പകരാൻ നമ്മുടെ സർക്കാർ സ്വയം പ്രതിരോധ പരിശീലനം മുതൽ ലിംഗവ്യത്യാസമില്ലാതെ യൂണിഫോം വരെ ഉറപ്പാക്കുകയാണ്. സ്കൂളുകളിൽ പെൺകുട്ടികൾക്കായി വിശ്രമമുറികൾ, ആർത്തവ ശുചിത്വത്തിനായി she pad പദ്ധതി, വൃത്തിയുള്ള ശുചിമുറികൾ, ഹോസ്റ്റൽ സൗകര്യം എന്നിവയെല്ലാം ഉറപ്പാക്കുന്ന പിണറായി വിജയൻ സർക്കാർ പഠനത്തിലും വേഷത്തിലും ഭക്ഷണത്തിലും വരെ ഇവിടെ തുല്യത ഉറപ്പുവരുത്തുന്നു. അതുതന്നെയാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ മികവും.
പുരോഗമനപരമായ സംരംഭങ്ങളിലൂടെ പെൺകുട്ടികളുടെ ശാരീരികവും മാനസികവും അക്കാദമികവുമായ ക്ഷേമം ഉറപ്പാക്കുവാൻ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രതിജ്ഞാബദ്ധമാണ്. വിദ്യാർത്ഥികളിൽ സമത്വവും ആത്മവിശ്വാസവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി നമ്മൾ ലിംഗഭേദമില്ലാതെ യൂണിഫോമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്താൻ വളർത്തുന്നതിനും ലിംഗപരമായ തടസ്സങ്ങൾ തകർക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് മിക്സഡ് സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ.
ലിംഗസമത്വം, അതിജീവനം, മാനവികത, മതേതരത്വം, ആരോഗ്യ പരിപാലനം, നിയമബോധവൽക്കരണം, രാഷ്ട്രബോധം, സാങ്കേതിക മികവ്, തൊഴിൽ സാധ്യതകൾ എന്നിവ ഉൾപ്പെടുന്ന പാഠ്യപദ്ധതി നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനം കൂടിയാണ് കേരളം. കൃത്യമായ ലക്ഷ്യങ്ങൾ, അവ നിറവേറ്റുന്നതിനായുള്ള പദ്ധതികൾ, ലിംഗസമത്വം ഉറപ്പാക്കുന്ന ചുവടുകൾ, സ്കൂൾ പഠനം മുതൽ തൊഴിലിടങ്ങളിൽ വരെ തുല്യത ഉറപ്പാക്കുന്ന നമ്മുടെ സർക്കാർ ആസ്വാദ്യമായി അറിവ് നേടാനും ആവശ്യമായ ജീവിത നൈപുണികൾ പരിശീലിക്കാനും കാര്യക്ഷമമായി ജീവിക്കാനും കൗമാരക്കാരായ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കുകയാണ്.
കുട്ടികൾ ക്രിയാത്മകതയുടെ ലോകത്തേക്ക് കാലുവെക്കുന്ന കാലഘട്ടം കൂടിയാണ് കൗമാര കാലഘട്ടം. അതുകൊണ്ട് തന്നെ അവരുടെ അറിയുന്നതിനും പരിചയപ്പെടുന്നതിനും പുതിയ മേഖലകൾ അറിയുന്നതിനുമുള്ള അവരുടെ വാഞ്ചയും വെമ്പലും പരിഗണിച്ചുകൊണ്ട് ശരിയായ പന്ഥാവിലേക്ക്, ശരിയായ മാർഗങ്ങളിലേക്ക് കുട്ടികളുടെ കൗതുകങ്ങളെയും കുട്ടികളുടെ അഭിലാഷങ്ങളെയും വഴിതിരിച്ചു വിടുന്നതിനും അങ്ങനെ ഭാവിയിൽ അവർക്ക് നല്ലൊരു വ്യക്തിത്വം വ്യക്തിത്വം രൂപീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പിന്തുണയുമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്.
ഈ പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കായി അവരുടെ കഴിവുകൾ വ്യത്യസ്ത തലങ്ങളിൽ പ്രകടിപ്പിക്കുന്നതിനും മറ്റുള്ളവരെ അറിയുന്നതിനും അതുപോലെ തന്നെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് താനെന്നുള്ള ബോധം വളർത്തുന്നതിനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ സ്വാംശീകരിക്കുന്നതിനും അംഗീകരിക്കുന്നതിനുമുള്ള എല്ലാവിധത്തിലുള്ള പരിശീലനവും അവസരവും ഈ പരിപാടിയുടെ ഭാഗമായി നാം നൽകുന്നുണ്ട്.
പെൺകുട്ടികൾക്ക് പഠന സൗകര്യം ഉറപ്പാക്കുന്നതിൽ ദേശീയ തലത്തിൽ തന്നെ കേരളം മുൻപന്തിയിലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കേരളത്തിലെ പെൺകുട്ടികളിൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം പേർക്കും പ്ലസ് ടു വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം പെൺകുട്ടികളുടെ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ലിംഗസമത്വത്തിൽ ദേശീയ ശരാശരിയേക്കാൾ ഏറെ മുന്നിലാണ് കേരളം. ഇവിടെ പ്രീ പ്രൈമറി ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ അറുപത് ശതമാനം പേരും പെൺകുട്ടികളാണെന്ന വിലയിരുത്തൽ ഭാവി കേരളത്തിലേക്കുള്ള ദിശാസൂചികയാണ്.
ആൺകുട്ടി പെൺകുട്ടി എന്ന് പറയുന്നൊരു വിവേചനം നമ്മളെ കേരളത്തിലില്ല. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ട് താനും. കേരളത്തിലെ ആ വിവേചനം നമുക്ക് ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി കേരള സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അമ്മമാരുടെ വിദ്യാഭ്യാസമാണ്, ഒരു തർക്കവുമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പഠന പുരോഗതി അല്ലെങ്കിൽ മൊബിലിറ്റിയുടെ റേഷ്യോ എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ കുട്ടികളും സ്കൂളിൽ ചേരുന്ന ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികളും പന്ത്രണ്ടാം ക്ലാസ് വരെ പിന്നെ പഠിക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ ഉണ്ട്. യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളുടെ പങ്കാളിത്തമാണ് കൂടുതലായിട്ട് കാണുന്നത്. നാളത്തെ കേരളത്തെക്കുറിച്ച് നമ്മൾ പിന്നെ ചർച്ച ചെയ്യുമ്പം സംവദിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ഒരു ഘട്ടത്തിൽ ഇന്നത്തെ നേട്ടങ്ങളെ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കാനും പരിമിതികളെ മറികടക്കാനുള്ള ശ്രമമാണ് ഇനി ആവശ്യമായിട്ടുള്ളത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഉയർന്ന സ്ത്രീ പങ്കാളിത്തത്തിലും നമ്മുടെ നാട് രാജ്യത്തിന് മാതൃകയാവുകയാണ്. നാഷണൽ സർവേ ഓൺ ഹയർ എഡ്യൂക്കേഷന്റെ കണക്കുകൾ പ്രകാരം ഈ മേഖലയിലെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള സംസ്ഥാനമാണ് കേരളം. വിജ്ഞാനത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും അടിത്തറയിൽ നവകേരളത്തിലേക്ക് കുതിക്കുന്ന നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസ രംഗത്തും അങ്ങനെ തുല്യനീതിയും ലിംഗതുല്യതയും ഉറപ്പുവരുത്തുകയാണ്. അതിലൂടെ സ്ത്രീകളുടെ മുന്നേറ്റത്തിനായി സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങളുടെ വിജയം കൂടിയാണ് ഉറപ്പാക്കുന്നത്.
കേരളത്തിൻ്റെ അഭിമാനമാണ് നമ്മുടെ വനിതകൾ എന്ന് നാം എപ്പോഴും പറയാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്.
വികസന പ്രവർത്തനങ്ങൾ മുതൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വരെയുള്ള എല്ലാ മേഖലകളിലും, അത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ആനുപാതികമായിട്ടുള്ള തൊഴിൽ മേഖലകളിലും സ്ത്രീകളുടെ സാന്നിധ്യം, സ്ത്രീകളുടെ പങ്കാളിത്തം ഏറ്റവും അധികം ഉറപ്പുവരുത്തിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഭാരതത്തിൻ്റെ ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ മുൻനിരയിൽ വർദ്ധിക്കുകയും കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അത് നിരന്തരം ഉയരുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതിലും ആർക്കും ഒരു തർക്കവും ഉണ്ടാകില്ല.
കേരളത്തിൽ ഒരു പതിറ്റാണ്ടിനിടെ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുടെ എണ്ണം നാൽപ്പത്തിയൊൻപത് ശതമാനമായി ഉയർന്നു കഴിഞ്ഞു. ധനവകുപ്പിന് കീഴിലെ സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്ത്രീകളുടെ പ്രവേശന നിരക്ക് ഇപ്പോൾ പുരുഷന്മാരെക്കാൾ കൂടുതലാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പ്രവേശന കണക്കുകൾ തമ്മിൽ ഏറ്റവും ഉയർന്ന വ്യത്യാസമുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്നതും ഈ രംഗത്തും സ്ത്രീകളുടെ ഉയർച്ചയ്ക്കായി നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ വിജയം കൂടിയാണ് വ്യക്തമാക്കുന്നത്.
അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ഉയർന്ന സ്ത്രീ പങ്കാളിത്തം കേരളത്തിലാണ് ഉള്ളത് എന്ന് നാം കാണുകയാണ്. ഓൾ ഇന്ത്യ ഹയർ എഡ്യൂക്കേഷൻ സർവേയുടെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന കണക്കുകളിൽ അറുപത്തിയഞ്ച് ശതമാനം കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പെൺകുട്ടികളാണുള്ളത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ലിംഗ സമത്വ സൂചിക സൂചിപ്പിക്കുന്നത് നീതി ആയോഗിൻ്റെ ലിംഗ സമത്വ സൂചിക പ്രകാരം ദേശീയ ശരാശരി ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് ആണെങ്കിൽ കേരളത്തിൽ ഒന്ന് പോയിൻറ്റ് നാല് നാല് എന്നുള്ളതാണ് ലിംഗ സമത്വ സൂചികയുമായി ബന്ധപ്പെട്ട കണക്കുകൾ.
സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലൊഴികെ മറ്റെല്ലാ മേഖലകളിലും പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടേതിനേക്കാൾ കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളിൽ അറുപത്തിനാല് ശതമാനവും മെഡിക്കൽ അനുബന്ധ ശാസ്ത്രങ്ങളിൽ എൺപത്തിയൊന്ന് ശതമാനവും പ്രവേശനം നേടുന്നത് പെൺകുട്ടികളാണ്. പ്രൊഫഷണൽ യോഗ്യത, ഉന്നത വിദ്യാഭ്യാസം എന്നിവ നേടിയവരുടെ പട്ടികയിലും കേരളത്തിലെ പെൺകുട്ടികൾ രാജ്യത്ത് തന്നെ മുൻപന്തിയിലാണ്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പെൺകുട്ടികളുടെ പ്രാതിനിധ്യം ആൺകുട്ടികളെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നുള്ളത് തീർച്ചയായിട്ടും പെൺകുട്ടികളുടെ സാമൂഹ്യ പുരോഗതിയുടെ കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലാണ്. അതെല്ലാ മേഖലയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തും ഇപ്പം മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ഇന്ന് ഏറ്റവും അധികം കൂടുതലായി പെൺകുട്ടികളാണ് പഠിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിൽ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റലും മറ്റ് സൗകര്യങ്ങളുമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഈ സ്ഥിതി നേരെ തിരിഞ്ഞു. എല്ലാ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എല്ലാ മെഡിക്കൽ കോളേജുകളിലും നഴ്സിംഗ് കോളേജുകൾ, പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ എല്ലായിടത്തും പെൺകുട്ടികൾക്കുള്ള സൗകര്യങ്ങളാണ് കൂടുതലായിട്ട് ക്രമീകരിക്കേണ്ടതായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ പുരോഗതിയുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സാമൂഹ്യ പുരോഗതിയുടെ ലക്ഷണമായി തന്നെയാണ് കാണേണ്ടതായിട്ടുള്ളത്.
പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാ ഗവേഷണത്തിനും നൈപുണ്യ വികസനത്തിനുമുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തും പെൺകുട്ടികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പെൺകുട്ടികളാണ് സംസ്ഥാനത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പരിശീലനം തേടുന്നത്. പോളിടെക്നിക് കോളേജുകളിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പെൺകുട്ടികളും വിവിധ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കീഴിൽ ഒരു ലക്ഷത്തിലധികം കുട്ടികളും പഠിക്കുന്ന സംസ്ഥാനത്ത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും പെൺകുട്ടികളുടെ പ്രവേശനം ഉയർത്തുന്നതിനും നൈപുണ്യ വികസനത്തിനും ഗവേഷണ അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനും ഷീ എന്ന പേരിൽ പ്രത്യേക പദ്ധതി തന്നെ നടപ്പിലാക്കി വരികയാണ്. Young innovators programme, robotics lab, finishing school എന്നിവയും ഈ രംഗത്ത് പെൺകുട്ടികൾക്ക് മാത്രമായി കേരളം വിജയകരമായി നടപ്പിലാക്കുന്ന പദ്ധതികളാണ്.
ഒരു ബി ടെക് ക്ലാസ്സിലെ പെൺകുട്ടികളുടെ നമ്പർ നോക്കുമ്പോൾ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ ഒരു ക്ലാസ്സിൽ അറുപത് പേരുള്ളൊരു ക്ലാസ്സിൽ പത്തിൽ താഴെ പെൺകുട്ടികളെ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ഇപ്പോൾ അത് ഏകദേശം twenty five to thirty five പെൺകുട്ടികൾ ഓരോ ക്ലാസ്സിലുമുണ്ട്. പെൺകുട്ടികളുടെ നമ്പർ കൂടാനുള്ള പ്രധാന കാരണം സ്ത്രീ ശാക്തീകരണം തന്നെയാണ്. കുടുംബത്തിൻ്റെ കാഴ്ചപ്പാട് മാറി ആൺകുട്ടികളോടൊപ്പം പെൺകുട്ടികളെയും പ്രൊഫഷണൽ കോഴ്സിന്, എഞ്ചിനീയറിംഗ് പോലെയുള്ള കോഴ്സുകൾക്ക് വിടാൻ തുടങ്ങിയിട്ടുണ്ട്. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ട്. അതുകൂടാതെ സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൽ നിന്ന് ഒരുപാട് കുട്ടികളിപ്പോൾ എഞ്ചിനീയറിംഗ് രംഗത്തേക്ക് വരുന്നുണ്ട്.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പെൺകുട്ടികളുടെ മികവിന്റെ കേന്ദ്രമാണ് L B S centres for science and ടെക്നോളജിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പൂജപ്പുരയിലെ എഞ്ചിനീയറിംഗ് കോളേജ്. ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച വിസാറ്റ് ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് I S R ഒയുടെ P S L V fifty eight മിഷനിലൂടെ ഇതിനകം വിക്ഷേപിച്ചു കഴിഞ്ഞു. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ സാറ്റലൈറ്റ്, വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സാറ്റലൈറ്റ് എന്നീ സവിശേഷതകളുമായാണ് വിസാറ്റ് ചരിത്രം രചിച്ചത്.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ എഞ്ചിനീയറിംഗ് സാറ്റലൈറ്റ് ആണ് വിസാറ്റ്. കേരളത്തിലെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ് മെയ്ഡ് സാറ്റലൈറ്റ് ആണ്. ഇതിൻ്റെ ഒബ്ജക്റ്റീവ് വരുന്നത് U V intense U V radiations measure ചെയ്യാനാണ് വിസാറ്റ് ലോഞ്ച് ചെയ്തത്. Two thousand twenty four January ഫസ്റ്റിന് nine ten A എമ്മിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് ലോഞ്ച് ചെയ്തത്. P S L V C fifty eight മിഷനിലാണ് launch ചെയ്തത്. നമ്മുടെ ഒബ്ജക്റ്റീവ് യു വി റേഡിയേഷൻസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇൻറ്റൻസിറ്റി ആണ് മെഷർ ചെയ്യുന്നത്. വലിയ മിഷൻ നമുക്ക് ഇത്രയും ഫലപ്രദമായി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ എല്ലാ വനിതകൾക്കും ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വനിതകളാൽ നിർമ്മിച്ച് വിമൺ എഞ്ചിനീയർഡ് സാറ്റലൈറ്റായ വിസാറ്റ് kerala ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ എഞ്ചിനീയർഡ് വിസാറ്റാണ് I S R ഒയുമായി ചേർന്ന് ലോഞ്ച് ചെയ്തത്. അതിനുശേഷം നിരവധി പുരസ്കാരങ്ങൾ ഗവേഷണ രംഗത്ത് ഈ കോളേജ് കൈവരിച്ചിട്ടുണ്ട്. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ഒരു വർഷത്തോളം ഒരു വർഷത്തെ കാലയളവിൽ ഇവിടുത്തെ അധ്യാപകർ കൈ കൈക്കലാക്കിയ ഏഴ് പേറ്റന്റുകളാണ് ഗവേഷണ രംഗത്ത്. കൂടാതെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ പലവിധ ക്ലബ്ബുകളുമായി ചേർന്ന് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പലവിധ മത്സരങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സർവകലാശാലകളിലെയും പെൺകുട്ടികൾക്ക് ആർത്തവാവധിയും പരമാവധി അറുപത് ദിവസം വരെ പ്രസവാവധിയും അനുവദിച്ച സർക്കാർ ജൈവികമായ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനുള്ള തടസ്സത്തിനും പരിഹാരം കണ്ടെത്തുകയാണ്. പെൺകുട്ടികളുടെ മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് ജീവനി മെന്റൽ അവയർനെസ് പദ്ധതിയും കലാലയങ്ങളെ സമഭാവനയുടെ ഇടങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികളും നടപ്പിലാക്കുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ പെൺകുട്ടികൾക്കായി പ്രത്യേക വിശ്രമ കേന്ദ്രങ്ങളും സ്ഥാപിച്ചു കഴിഞ്ഞു.
കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷങ്ങൾ കൂടി വരുന്നത് കണ്ടതിനാൽ higher education department Jeevani for Jeevani centre for wellbeing എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. ആ പ്രോജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സർക്കാർ കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും കോളേജ് സൈക്കോളജിസ്റ്റിനെ നിയമിച്ചു. ഈ ഇത്തരത്തിൽ നമുക്ക് കോളേജ് സൈക്കോളജിസ്റ്റ് എന്ന ഒരു വർക്കിലൂടെ ഇത്തരത്തിൽ കുട്ടികളിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കാനും അവരുടെ ആ ഒരു ജേണിയിൽ അവരുടെ ആ ജേണിയിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ അഡ്രസ്സ് ചെയ്ത് അവരുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യിക്കുക എന്നതുമാണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഇവിടെ തന്നെയാണെങ്കിലും ഇപ്പോൾ ഒരു സൈക്കോളജി വിഭാഗം തന്നെയുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അവിടെ പോയി കൺസൾട്ട് ചെയ്യാനെല്ലാം പറ്റുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ ആർത്തവാവധി, പിന്നെ ടീച്ചേഴ്സിനാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് P G P H D പോലത്തെ വിദ്യാർത്ഥികൾക്ക് പ്രസവാവധി, അങ്ങനെ എല്ലാം തന്നെ കിട്ടുന്നൊരു സാഹചര്യമാണ്. കൂടാതെ തന്നെ ഇവിടെ amenity centre, she pad, ventilation, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു പദ്ധതി കാരണം ഉപയോഗപ്രദമാവുന്നു.
I A S കോച്ചിങ്ങുകൾ പോലെയുള്ള കുട്ടികളുടെ മറ്റ് പ്രവർത്തനങ്ങളും കൂടെ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും മറ്റ് കോച്ചിങ് ക്ലാസ്സുകളും കോളേജിൽ നൽകി വരുന്നുണ്ട്. ആഴ്ചയിൽ രണ്ടും മൂന്നും ദിവസങ്ങളായിക്കൊണ്ട് ദിവസങ്ങളിൽ കൃത്യമായ ഷെഡ്യൂളുകൾ ഇട്ടുകൊണ്ട് ക്രമീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളും പഠന വിഷയങ്ങൾക്കപ്പുറത്തേക്കുള്ള കോച്ചിങ്ങുകൾ പോലെയുള്ളവ നൽകി വരുന്നതും. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിലേക്കൊരു നല്ല കലാലയ ജീവിതം ഓരോ വിദ്യാർത്ഥികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംരംഭകത്വ പരിശീലനം, നൈപുണി വികസനം, വിവിധ മത്സര പരീക്ഷകൾക്കായുള്ള പരിശീലനം, നേതൃപരിശീലനം തുടങ്ങിയവ ഉറപ്പാക്കുന്ന നാടുകൂടിയാണ് കേരളം. പെൺകുട്ടികളിൽ സംരംഭകത്വ മനോഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ സർക്കാർ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് Shakti girls entrepreneurship empowerment programme. പെൺകുട്ടികളെ നവീനാശയങ്ങളുള്ളവർ, പ്രശ്നപരിഹാരകർ, തൊഴിൽ സ്രഷ്ടാക്കൾ എന്നീ തലങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ഈ പദ്ധതി സ്റ്റാർട്ടപ്പ് മിഷനുമായി കൈകോർത്താണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നത്.
നിലവിലിപ്പോൾ കുറേ സൈക്കിൾസ് യൂസ് ചെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇലക്ട്രിക്കലായിട്ട് കൺവേർട്ട് ചെയ്യാന്നുള്ളതാണ് ഞങ്ങളൊരു സ്റ്റാർട്ടപ്പായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേഞ്ച് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്. ഒരു സിംഗിൾ ഫുൾ ചാർജിൽ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ പെർ അവർ ആണ്.
കഴിഞ്ഞ സെമ്മിൽ ഒരു ഹാക്കത്തോണിന് പോയായിരുന്നു. സ്റ്റേറ്റ് ലെവൽ ഹാക്കത്തോണായിരുന്നു. അതിൽ എസ് സി എം എസ് കറൂറ്റിയിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. ഫസ്റ്റത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പി പി ടി പ്രസൻറ്റേഷൻ ആയിരുന്നു. അതിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ടാണ് കുട്ടികളെ സെലക്ട് ചെയ്തത് അവർ. സോ ഫസ്റ്റ് സ്റ്റേജ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അതിൽ ഞങ്ങളുടെ പ്രോഗ്രാം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നാല് ടോപ്പിക്ക് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ സെലക്ട് ചെയ്തത് പെഡസ്ട്രിയൻ സേഫ്റ്റി എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് ഞങ്ങളെടുത്തത്. ഒരു പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ സ്റ്റെപ്പ് ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെ ഒരു ഡിസ്റ്റൻസിൽ നിന്ന് തന്നെ അബ്ഡാസ ഡിറ്റക്ട് ചെയ്ത് ആ ഒരു ഏരിയ മുഴുവനും ഡിറ്റക്ട് ചെയ്ത് പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് ഡ്രൈവറിനെ അറിയിച്ച് അലേർട്ട് ചെയ്ത് ആ ഒരു ആക്സിഡൻറ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എപ്പോഴും ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല, പക്ഷെ നമുക്കൊരു പരിധി വരെ ഒരു ആക്സിഡൻസ് ഇതാക്കാനായിട്ട് നമുക്ക് പറ്റും.
ഉന്നത വിദ്യാഭ്യാസത്തിലുൾപ്പെടെ മികച്ച നിലവാരം, തൊഴിൽ വൈദഗ്ധ്യത്തിനും മെച്ചപ്പെട്ട തൊഴിലിനും വേണ്ടിയുള്ള പെൺകുട്ടികളുടെ താൽപ്പര്യം, രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ ഉയർന്ന സ്ത്രീ പ്രാതിനിധ്യം, കുടുംബശ്രീ, വിവിധ സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലെ സ്ത്രീ പങ്കാളിത്തം എന്നിവയെല്ലാം നമ്മുടെ നാട്ടിൽ സ്ത്രീ ശാക്തീകരണത്തിന് അനുകൂല സാഹചര്യം ഒരുക്കുകയാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസവും തൊഴിലും വികസനവും സുരക്ഷയും ഉറപ്പാക്കി നമ്മുടെ സർക്കാർ നവകേരളത്തിലേക്ക് കുതിക്കുമ്പോൾ തുല്യനീതിയും ലിംഗസമത്വവും എല്ലാ വിലയിരുത്തലുകളിലും നമ്മുടെ അഭിമാനമുയർത്തുന്ന ഘടകങ്ങളാണ്.
ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലയളവിലാണ് ഞങ്ങൾക്ക് ബി ആർ സിയിൽ വച്ച് നടന്ന ലൈഫ് ട്വൻറ്റി ഫോർ എന്ന പദ്ധതിയിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയത്. ഞങ്ങൾക്ക് മൂന്ന് ദിവസമായിരുന്നു ക്യാമ്പ് ഉണ്ടായിരുന്നത്. കുക്കിംഗ്, പ്ലംബിംഗ്, അഗ്രികൾച്ചർ എന്നീ വിഷയങ്ങളിലാണ് ഞങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടിയത്. നല്ല സെക്ഷൻസ് ആയിരുന്നു അവിടെ. നല്ല ജെൻഡർ ന്യൂട്രലായ ഒരു ക്ലാസ് ആയിരുന്നു.
ഞാനും ഈ ക്യാമ്പിൻ്റെ ഭാഗമായിരുന്നു. ലൈഫ് ട്വൻറ്റി ഫോർ എന്ന ക്യാമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തന്നു. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും ഈ ക്യാമ്പ് ഒരുപാട് സഹായമായിരുന്നു. ജീവിത ലക്ഷ്യങ്ങൾ മാറ്റിയെടുക്കാനും ഭാവി ജീവിതത്തിൽ വേണ്ട ആവശ്യങ്ങളും ഈ ക്യാമ്പിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടായിരുന്നു.
സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇനിയും എത്തിപ്പെടാനാകാത്ത സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി സാമ്പത്തിക തൊഴിൽ സാഹചര്യങ്ങൾ കൂടി പരിഷ്കരിക്കാൻ തയ്യാറെടുക്കുന്ന സർക്കാർ നവകേരളം സ്ത്രീപക്ഷ കേരളമാകുമെന്നുകൂടി ഉറപ്പിക്കുകയാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൻ്റെ സ്ഥിതി വിവരക്കണക്കുകൾ ഗുണപരമായും ഗണപരമായും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് എല്ലാ കാലഘട്ടങ്ങളിലും ഉള്ളത്. എന്നാൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പാരമ്പര്യ രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം, ഒരു ഒരു ട്രഡീഷണൽ വേ ഓഫ് ലേണിംഗ് ആണ്. അതായത് ക്ലാസ് മുറി കേന്ദ്രീകരിച്ചിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഉണ്ടായിരുന്നത്. അതിന് ശേ ആ കാലഘട്ടങ്ങളിൽ തികച്ചും ഒരു ജെൻഡർ ഡിവൈഡ് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിലുള്ളതായിട്ട് കാണാം. അതിനുശേഷം കുറച്ചുകൂടി കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തോട് ചേർന്നുകൊണ്ടുണ്ടായ വിദ്യാഭ്യാസ നയങ്ങളിലെ മാറ്റം തീർച്ചയായും കരിക്കുലത്തിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ഒരു ജെൻഡർ സെൻസിറ്റീവായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയത് പെൺകുട്ടികൾക്കാണ്. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ പരിശീലനം നേടുന്ന കുട്ടികളുടെ എണ്ണം വളരെയധികം കൂടി. ഇപ്പോൾ കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഏറെ നവ വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം മറ്റൊരു സംസ്ഥാനത്തും സൃഷ്ടിക്കപ്പെടാത്ത സാമൂഹ്യ മാറ്റത്തിന് കളമൊരുക്കിയ കേരളത്തിൽ സ്ത്രീകൾ പഠനത്തിലും തൊഴിലിലും സാങ്കേതിക മുന്നേറ്റത്തിലുമെല്ലാം ഒന്നാം സ്ഥാനത്താണ്. അക്ഷരാഭ്യാസത്തിലൂടെ സ്ത്രീകളെ പുതിയ അറിവുകളിലേക്ക് നയിച്ച സാക്ഷരതാ പ്രസ്ഥാനം മുതൽ ജെൻഡർ ബജറ്റിംഗ് വരെ സാധ്യമാക്കിയ നാട്ടിൽ സ്ത്രീകളുടെ വികസനത്തിന് വേണ്ട ശക്തമായ അടിത്തറയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വനിതകളുടെ പങ്കാളിത്തം. അതിൻ്റെ ചിറകിലേറി നവകേരളമെന്ന വിഹായസിൽ നമ്മുടെ പെൺകുട്ടികൾ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്.
ഉയരെ ഉയരെ ദൂരെ ദൂരെ കേൾക്കുവതിവളുടെ ശബ്ദം. മേലെ മേലെ വാനിൻ മേലെ ഉയർന്നു പെണ്ണിനഭിമാനം. പെണ്ണാണെന്നതിലാഹ്ലാദം, പെണ്ണിടം ഇത് നല്ലിടം. ഹേ ഉയരെ ഉയരെ ദൂരെ ദൂരെ കേൾക്കുവതിവളുടെ ശബ്ദം. മേലെ മേലെ വാനിൻ മേലെ ഉയർന്നു പെണ്ണിൻ.